ഹായ് ഫ്രണ്ട്സ്, Changayi vlogsിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഗോതമ്പ് മാവ് കൊണ്ട് നമുക്കൊരു ഇടിയപ്പമായാലോ. പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളെ ഗോതമ്പ് മാവ് വെച്ചിട്ട് നമുക്കൊരു ഇടിയപ്പം ഉണ്ടാക്കിയാലോ. അപ്പോൾ സാധാരണ നമ്മൾ അരിപ്പൊടി വെച്ചിട്ടല്ലേ ഇടിയപ്പം ഉണ്ടാക്കുന്നത്. ഗോതമ്പ് മാവിൽ നമ്മൾ ചപ്പാത്തിയും പൂരിയൊക്കെയല്ലേ ഉണ്ടാക്കാറുള്ളത്. തീർച്ചയായിട്ടും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഇതുണ്ടാക്കി നോക്കണം കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് കുഞ്ഞുങ്ങൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും കഴിക്കാൻ പറ്റുന്നൊരു ഇടിയപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അതിനാവശ്യമായിട്ട് ഞാനിവിടെ മാവ് എടുത്തിട്ടുണ്ട്. 2 കപ്പ് ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നല്ല തിളച്ച വെള്ളം തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളത്തിലേക്ക് ഞാൻ ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇതിലേക്ക് ആ ഉപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം, അല്ലെന്നുണ്ടെങ്കിൽ വെള്ളം കൂടിപ്പോകും കേട്ടോ. അപ്പോൾ നിങ്ങളെടുക്കുന്ന പൊടിക്കനുസരിച്ചിട്ടായിരിക്കും വെള്ളത്തിൻ്റെ അളവ് വരിക. ഇപ്പോൾ ഞാൻ പൊടിക്കൂട്ട് 2 കപ്പാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ആവശ്യമുള്ള അത്രയും മാവെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതിനുശേഷം എന്താ ഒരു സ്പൂൺ വെച്ചിട്ട് നമുക്കിതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു സമയത്ത് കൈ കൊണ്ടൊന്നും അതിൽ തൊടാൻ കഴിയത്തില്ല. ചൂട് വെള്ളമെന്ന് പറയുമ്പോൾ നല്ല തിളച്ച വെള്ളം തന്നെയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നമ്മൾ നല്ല തിളച്ച വെള്ളത്തിൽ മാവ് ഇതുപോലെ കുഴച്ചെടുക്കുവാന്നേൽ നല്ല ഇടിയപ്പമൊക്കെ നല്ല പഞ്ഞി പോലെ തന്നെ നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും. അത് ഒരു ദിവസം ഫുള്ള് ഇരുന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു ഇടിയപ്പത്തിന് ഒരു കേടുപാടും കൂടാതെ നമുക്ക് കഴിക്കാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യും. ഇതാ മാവൊക്കെ നല്ല രീതിക്ക് ഞാനൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല രീതിക്കൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഞാൻ ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് കൈകൊണ്ട് നല്ലതുപോലെ ഇതിനെ ഒന്ന് കുഴച്ച് സോഫ്റ്റാക്കിയിട്ട് ഈ ഒരു മാവ് കൂട്ട് തയ്യാറാക്കി എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ നനച്ച് വെച്ചിട്ടുള്ള മാവിലേക്ക് വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. വെളിച്ചെണ്ണ അല്ലാതെ ഏതെങ്കിലുമൊക്കെ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇടിയപ്പത്തിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇല്ലാണ്ടായി പോകും കേട്ടോ. നമുക്ക് ഇടിയപ്പം നല്ല ടേസ്റ്റോട് കൂടി തന്നെ വേണമെങ്കിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത്യാവശ്യം ചൂട് ഇപ്പോഴും മാവിലുണ്ട് കേട്ടോ. കയ്യിൽ നിന്ന് പൊള്ളിപ്പോവാത്ത രീതിയിൽ കുഴച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഇടിയപ്പത്തിന് വേണ്ടിയിട്ടുള്ള മാവൊക്കെ ഞാൻ നല്ല രീതിക്കൊന്ന് കുഴച്ച് സോഫ്റ്റാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതാ ഇതേപോലെ ഞാൻ ഉരുളകളാക്കി ഇട്ട് കൊടുത്തിട്ടുള്ളത് നമുക്ക് സേവനാഴിലേക്ക് എളുപ്പത്തിന് വെച്ച് കൊടുക്കാനായിട്ടാണ് കേട്ടോ. നല്ല പൂ പോലെ നല്ല മഴ പോലെ തന്നെ നമുക്ക് ഇടിയപ്പം വീഴും.
നല്ല സോഫ്റ്റ്, അത്രയും നല്ല സോഫ്റ്റായിട്ട് തന്നെ വീഴും കേട്ടോ. ഞാനിത് വീശപ്പത്തിൻ്റെ ചില്ലിയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടിയപ്പത്തിൻ്റെ ചില്ലുണ്ടല്ലോ, കുറച്ച് വലിയ കണ്ണുള്ള ആ ഒരു ചില്ലിട്ട് കൊടുത്താലും മതി. അപ്പോൾ ഇവിടെ എല്ലാവർക്കും വീശപ്പത്തിൻ്റെ ചില്ലിലുണ്ടാക്കുന്ന നൂൽപുട്ട് അഥവാ ഇടിയപ്പം കഴിക്കാനാണ് ഇഷ്ടം. ഇതാ നല്ല സ്പോഞ്ചി ആയിട്ടാണ് നമ്മളാ മാവിരിക്കുന്നത്. ഇനി ഞാൻ ഒരു ഇഡ്ഡലി തട്ട് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഞാനൊന്ന് തടവി കൊടുക്കുന്നുണ്ട്. എണ്ണ തടവി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ തേങ്ങയാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ തേങ്ങയുടെ പുറത്തേക്ക് നമുക്ക് പഞ്ചസാര വെച്ച് കൊടുത്തിട്ട് ഈ ഇടിയപ്പം തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ തയ്യാറാക്കുന്ന ഇടിയപ്പം ആണെങ്കിൽ നമുക്ക് വേറെ പ്രത്യേകിച്ച് കറികളുടെ ഒന്നും ആവശ്യം ഉണ്ടാകില്ല. അപ്പോൾ പഞ്ചസാരയൊന്നും കഴിക്കാൻ പറ്റാത്ത ആൾക്കാരാണെങ്കിൽ ഇതേപോലെ തേങ്ങ വെച്ച് കൊടുത്തിട്ട് നമുക്ക് സാധാരണ ഇടിയപ്പം ഉണ്ടാക്കുന്നത് പോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അപ്പോൾ ഇപ്പോഴും ഞാൻ പഞ്ചസാരയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഞാൻ അല്ലാണ്ട് തന്നെ ഞാൻ ദാ ഇവിടെ ഇടിയപ്പം തയ്യാറാക്കി എടുക്കുവാണ്. നല്ല സോഫ്റ്റായിട്ടും നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. മാവ് നമ്മൾ കുഴച്ചെടുക്കുന്ന സമയത്ത് ദാ ഇതേപോലെ നല്ല പരുവത്തിന് കിട്ടിയാൽ മാത്രമേ നമ്മുടെ ഇടിയപ്പം ഇതേപോലെ നമുക്ക് ഒന്നിന് ഒന്നൊട്ടിപ്പിടിക്കാതെ ഇതേപോലെ റെഡിയാക്കി എടുക്കാൻ കഴിയത്തുള്ളൂ. അതുകൊണ്ട് മാവ് കുഴയ്ക്കുമ്പോഴത്തേക്ക് നല്ല ശ്രദ്ധിച്ചിട്ട് വേണം കുഴയ്ക്കാനായിട്ട്. വെള്ളം ഒന്നും കൂടിപ്പോകാനായിട്ട് പാടില്ല കേട്ടോ. അപ്പോൾ വെള്ളം കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ ഈ രീതിക്ക് നമ്മൾ തയ്യാറാക്കുന്ന മാവിലേക്ക് അഡീഷണലായിട്ട് വീണ്ടും മാവിട്ട് കുഴച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇടിയപ്പം നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടത്തുമില്ല. അതുകൊണ്ട് നമ്മൾ നനച്ചെടുക്കുമ്പോൾ മാവ് ആദ്യം തന്നെ കറക്റ്റായിട്ട് റെഡിയാക്കുന്ന രീതിയിൽ നനച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഇഡ്ഡലി പാത്രത്തിലേക്ക് ഞാൻ അതൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. നമുക്കിനി വേവുന്നത് വരെ ഇതിനെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരു 7-8 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പാത്രം ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഇടിയപ്പം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും എൻ്റെ എല്ലാ കൂട്ടുകാരും എല്ലാ വീഡിയോസിനും തരുന്ന സപ്പോർട്ട് സ്നേഹവും ഈ ഒരു വീഡിയോയിൽ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കഴിച്ച് മടുത്തു പോയ ആൾക്കാരാണെങ്കിൽ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിൽ ഓൺ ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.